ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റി ടൂറിലാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. അനുജൻ ഗുജറാത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ ഗുജറാത്തിലെ വിവിധ സ്ഥലങ്ങൾ കൊണ്ടുപോയി കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഏറ്റവും ആദ്യമേ തന്നെ സിറ്റി ടൂർ ഞങ്ങൾ എടുക്കുകയായിരുന്നു. സിറ്റിയെക്കുറിച്ചുള്ള ഒരു ആകമാന വീക്ഷണം ലഭിക്കുവാൻ ഇത് കാരണമാകും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സിറ്റി ടൂർ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുവാനുള്ള കാരണം. അതിന്റെ ഭാഗമായിട്ട് ഗാന്ധി ആശ്രമത്തിൽ നിന്ന് ഞങ്ങൾ ആരംഭിച്ച സിറ്റി ടൂർ രണ്ടാമത് എത്തിച്ചേർന്ന ഡെസ്റ്റിനേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആറ് മണിക്കൂർ ദൈർഘ്യത്തിൽ നീളുന്ന ഈ ഒരു സിറ്റി ടൂറ് രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായിട്ട് എത്തിച്ചേരുന്നത് ഈ ഒരു ജെയിൻ ടെമ്പിളിലാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഗൈഡ് ഈ ഒരു ജെയിൻ ടെമ്പിളിന്റെ പ്രാധാന്യം എന്താണെന്നും എത്ര വർഷ കാലഘട്ടം പഴക്കം ഈ ഒരു ജെയിൻ ടെമ്പിളിനുണ്ട് എന്നതിനെ പറ്റിയുള്ള വിവരണങ്ങളുമൊക്കെ ഞങ്ങൾക്ക് നൽകുകയാണ്. അതിനുശേഷം ഈ ഒരു ജെയിൻ ടെമ്പിളിന്റെ ഒരു ആകമാന വീക്ഷണം എന്റെ വീഡിയോയിൽ ഞാൻ പകർത്താനും മറന്നില്ല. പ്രാവുകൾക്ക് ഇരിപ്പിടം നൽകുന്ന വലിയ ഗോപുരവും എനിക്ക് ഇവിടെ കാണുവാൻ സാധിച്ചിരിക്കുകയാണ്.
അഹമ്മദാബാദിലുള്ള ജെയിൻ ടെമ്പിളിന്റെ ഭാഗത്താണ് ആയിരിക്കുന്നത്. ജെയിൻ ടെമ്പിളിന്റെ പ്രത്യേകത ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ജെയിൻ ടെമ്പിളാണിത്. നമുക്കറിയാം, പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ഒരു റിലീജിയനാണ് ജെയിൻ എന്ന് പറയുന്നത്. ആ ജെയിൻ ടെമ്പിളുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് ഇരുന്നൂറ് വർഷങ്ങൾ പണി കഴിപ്പിച്ച പുരാതനമായ ജെയിൻ ടെമ്പിള്, അതിന്റെ ഒരു ആർക്കിടെക്ചർ തന്നെയാണ് അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുതന്നെയാണ് ഇതിനെ വലിയ ഫേമസ് ആക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അഹമ്മദാബാദ് സിറ്റിക്കുള്ളിൽ തന്നെയാണ് ഈ ഒരു ജെയിൻ ടെമ്പിൾ നിലകൊള്ളുന്നത്. അത് കാണാൻ വേണ്ടി സിറ്റി ടൂറിനോടൊപ്പം എത്തിച്ചേർന്നതാണ്. അപ്പം ജെയിൻ ടെമ്പിളിനുള്ളിൽ ക്യാമറ അലവഡല്ല, പുറമേ നമുക്ക് ക്യാമറയും കാര്യങ്ങളൊക്കെ അലവായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചിത്രീകരണം നടത്തുവാനുള്ള കാരണം.
ജെയിൻ ടെമ്പിളുകളുടെ മാത്രം പ്രത്യേകതയായിട്ട് നിലകൊള്ളുന്നതാണ് ഈ ഒരു ടെമ്പിളിന്റെ പ്രത്യേക രീതിയിലുള്ള നിർമ്മാണ രീതിയും ആകൃതിയും എന്ന് പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഗോത്തിക് ടൈപ്പിലാണ് ഇതിന്റെ നിർമ്മിതികളെല്ലാം നടത്തിയിരിക്കുന്നത്. ഒരു ഗോപുര ഷേപ്പാണ് നമുക്ക് എവിടെയും കാണുവാൻ സാധിക്കുന്നത്. ലോകത്ത് എവിടെയൊക്കെ ജെയിൻ ടെമ്പിളുകളുണ്ടോ ആ ജെയിൻ ടെമ്പിളുകൾക്കെല്ലാം ഒരു പൊതുവായ സ്വഭാവ സവിശേഷത അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റ് ടെമ്പിളുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഘടകം.